ഇന്ന് നമുക്കൊരു Chicken Curry ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 5 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടി ഇടുന്നില്ല. പെരിഞ്ജീരകം 1 ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ അത് അരപ്പ് തയ്യാറാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു സവാള ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സവാള നന്നായി വഴന്ന് വരുമൊന്നും വേണ്ട, ഒന്നിങ്ങനെ വാടി കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടല്ലേ ചെയ്യുക, അതുപോലെ ആയി കിട്ടണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്നങ്ങനെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ജാറിലൊന്ന് ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യം വെള്ളം എന്ന് വെച്ചെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ ഇടുമ്പോൾ അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒക്കെ അരച്ച് ചേർക്കുന്നതല്ലേ, അപ്പോൾ അത്യാവശ്യം കട്ടിയൊക്കെ വരും. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാൽ തന്നെയാണ് ഇതൊരു നമുക്ക് ഒഴിച്ച് കൂട്ടാനനുസരിച്ചുള്ളൊരു കറി ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇങ്ങനെ അരച്ച് എടുക്കല്ലേ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെയൊക്കെ നമുക്കിതൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് അതൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഈ കറി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ചൊക്കെയുള്ള വെള്ളം ഒഴിക്കണം. പിന്നെ കറി അധികം വേണ്ട എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. എന്നാലും ഈ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. നന്നായി കറി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. തിളച്ച് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഒന്നങ്ങനെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയെന്ന് കണ്ടാൽ നമുക്ക് കഴുകി വാര വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ സാധാരണ കറിക്കനുസരിച്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ചള്ള് കോഴിയായിരിക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ ബിരിയാണിക്ക് കട്ട് ചെയ്തെടുക്കുന്ന കഷ്ണങ്ങളില്ലേ, അതേപോലെയുള്ള കഷ്ണങ്ങളാക്കിയിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം മൂത്ത് പോവരുത് ചിക്കൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഇട്ടിട്ട് അപ്പോൾ ഇനി ഇതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടതില്ല. കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട, അല്ല ഒന്നും കൂടി നമുക്ക് കറി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചത് കാരണം നന്നായിട്ട് കട്ടിയിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയായി വരുമല്ലോ. അപ്പോൾ നന്നായി ഇളക്കി ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാനിതിലേക്ക് ഒരു തക്കാളി, വളരെ ചെറുത്, വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കധികം സവാളയും തക്കാളിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ കറിക്ക്. പിന്നെ അധികം വെളുത്തുള്ളി ഇഞ്ചി ഒന്നും അധികം ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്കൊരു സാധനം കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ തിളച്ച് ചിക്കൻ ഒന്നൊരു പകുതി വേവായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ മൂടി വെക്കുന്നില്ല, കാരണം മൂടി വെച്ച് കഴിഞ്ഞാൽ തിളച്ച് മുന്തി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഗരം മസാല പൊടി ഒരു 1.5 ടീസ്പൂണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് അങ്ങനെ വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊന്ന് സിം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനൊരു ഹോളുണ്ടല്ലോ, അതിൽ കൂടെ എയർ പോയിക്കോളും, തിളച്ച് പോവില്ല. അപ്പോൾ സിം ഫ്ലെയിമിൽ വേണം ആക്കി വെക്കണത്. നമ്മൾ പിന്നെ സാധാ മൂടി കൊണ്ടാണ് മൂടി വെക്കുന്നുണ്ടെങ്കിൽ ചെരിച്ച് മൂടി വെച്ച് കൊടുത്താൽ മതി. തേങ്ങയൊക്കെ അരപ്പുള്ളത് കൊണ്ട് തിളച്ച് പൊന്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ തിളച്ച് പൊന്തി പോകും കേട്ടോ. അപ്പോൾ അതൊരു 10 മിനിറ്റ് തിളച്ചതിന് ശേഷം ഞാനൊന്നും കൂടെ ഇത് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് വെന്ത് വരുന്നത് വരെ നമ്മൾ മൂടി വെക്കുക. നമുക്ക് തുറന്നിട്ട് ചിക്കൻ വെന്തോന്ന് നോക്കാം. സൈഡിലുള്ളതൊക്കെ നന്നായിട്ട് എടുത്ത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നോക്കാം. അപ്പോൾ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് ചിക്കനൊക്കെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേപ്പലയും മല്ലിച്ചപ്പും കൂടെ വെതറിയിട്ടിട്ട് അത് മൂടി വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറക്കാതെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.